നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് ഈ വർഷത്തെ സ്റ്റേറ്റ് അവാർഡുകൾ ഇന്ന് പ്രഖ്യാപിച്ച വിവരം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. അതിനെക്കുറിച്ച് ജസ്റ്റ് നിങ്ങളോട് സംസാരിക്കാമെന്ന് കരുതി ചെയ്യുന്ന ഒരു വീഡിയോയാണ്. തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോ നാളെ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നതായിരിക്കും. ഇപ്പോൾ നമുക്ക് ഈ ഒരു വിഷയത്തെക്കുറിച്ച് വളരെ വേഗത്തിൽ തന്നെ പറഞ്ഞു പോകാം. ഏറ്റവും മികച്ച നടൻ, അതാണല്ലോ എല്ലാവരും ആഗ്രഹിച്ചിരിക്കുന്നത്. പൃഥ്വിരാജാണ് ഈ വർഷത്തെ ഏറ്റവും മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. Mammootty കാതൽ എന്ന് പറയുന്ന സിനിമയിലെ പ്രകടനത്തിന് മികച്ച നടനാവുമെന്നുള്ള പല പ്രതീക്ഷകളും ആളുകൾ വച്ച് പുലർത്തുന്നത് കണ്ടിരുന്നു. എന്നാൽ അന്ന് തന്നെ നമ്മൾ പറഞ്ഞിരുന്നു Mammootty യേക്കാൾ എന്തുകൊണ്ടും ഈ വർഷം ഏറ്റവും മികച്ച നടനാവാൻ യോഗ്യത പൃഥ്വിരാജ് തന്നെയാണ് എന്നുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യവും നമ്മൾ സ്ഥിരം വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു, മികച്ച ചിത്രമായിട്ട് വരാൻ ഒരു പക്ഷേ സാധ്യത കാതലായിരിക്കും എന്നുള്ളത്. കാതൽ തന്നെയാണ് ഈ വർഷത്തെ ഏറ്റവും മികച്ച ചിത്രമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. എന്നാൽ അവാർഡുകൾ തൂത്തുവാരിക്കൊണ്ട് എല്ലാ മേഖലയിലും ഒന്നാം സ്ഥാനം തന്നെ നേടിയിരിക്കുന്ന മികച്ച സംവിധായകൻ ഉൾപ്പെടെ മികച്ച നടൻ ഉൾപ്പെടെയുള്ള അവാർഡുകളെല്ലാം തന്നെ നേടിയിരിക്കുന്നത് നമ്മുടെ ആടുജീവിതം എന്ന് പറയുന്ന സിനിമയാണ്. എന്നാൽ അതിലെ മ്യൂസിക് ഡയറക്ഷന് എ ആർ റഹ്മാന് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു എന്നുണ്ടെങ്കിലും അത് കിട്ടാതെ പോയതിൽ ഒരു ദുഃഖമുണ്ട് എന്നുള്ളത് കൂടി ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എന്ന് തന്നെയാലും കാതലിലെ അഭിനയത്തിന് ജ്യോതികയെ ഒരുപക്ഷെ മികച്ച നടിയായിട്ട് തിരഞ്ഞെടുക്കാം, അല്ലെങ്കിൽ അവർക്കൊരു പരാമർശമെങ്കിലും കിട്ടുമെന്നും ഞാൻ പ്രതീക്ഷ വച്ച് പുലർത്തിയിരുന്നു. ഞാൻ പല വീഡിയോസിലും പറഞ്ഞതാണ്. എന്നാൽ ഈ വർഷത്തെ അവാർഡിൽ നമ്മുടെ ഉർവശിയാണ് മികച്ച നടിയായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഉള്ളൊഴുക്ക് എന്ന് പറയുന്ന സിനിമ ഈ ഒരു വർഷത്തെ അവാർഡിൽ പരിഗണിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം എനിക്കറിയില്ലായിരുന്നു. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉള്ളൊഴുക്ക് കണ്ടിട്ടുള്ളവർക്കറിയാം, അതിനെ മറികടക്കുന്ന ഒരു പ്രകടനം ഈ അടുത്ത കാലത്തൊന്നും മലയാള സിനിമയിൽ ആരും കാഴ്ചവെച്ചിട്ടില്ല. എന്ത് തന്നെയാലും ഗംഭീരമായിട്ടുള്ള പ്രകടനം തന്നെയായിരുന്നു ഉർവശി. അവാർഡ് അർഹിക്കുന്നത് ഉർവശിക്ക് തന്നെയാണ്. കാതൽ എന്ന് പറയുന്ന സിനിമയിൽ Mammootty യുടെ പ്രകടനത്തിന് വലിയ കാര്യമായിട്ടുള്ള പ്രാധാന്യം ഉണ്ടായിരുന്നില്ല. ആ സിനിമയ്ക്കായിരുന്നു പ്രാധാന്യം. സത്യത്തിൽ Mammootty യേക്കാൾ കൂടുതൽ കടുപ്പമുള്ള റോള് ചെയ്തത് ജ്യോതികയായിരുന്നു ആ ചിത്രത്തിൽ എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. എന്നാൽ പൃഥ്വിരാജിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല, ഗംഭീരമായിട്ടുള്ള ഒരു പ്രകടനത്തിനുള്ള സ്കോപ്പുള്ള ചിത്രമായിരുന്നു, അതിനുള്ള അവാർഡും നേടി. നിങ്ങളുടെ കമൻറ്റുകൾ.